അതിശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം ഡി ടി പി സിയുടെ കീഴിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല എന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷണൽ കൗൺസിൽ സെക്രട്ടറി അറിയിച്ചു. മഴ മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെയാണ് ഇത് തുടരുന്നത്. മലയാറ്റൂർ വനം ഡിവിഷന് കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളും അടച്ചിട്ടുണ്ട്. കാലടി മഹാഗണിത്തോട്ടം, ഭൂതത്താൻകെട്ട്, പാണിയേലിപ്പോര് എന്നീ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് അടച്ചിടാൻ പോകുന്നത്. കൊച്ചിയിൽ മഴക്കെടുതി ഇപ്പോഴും തുടരുകയാണ്. പറവൂർ, ആലുവ, കോതമംഗലം പ്രദേശങ്ങളിലായി നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഭൂതത്താൻകെട്ട് ഡാമിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. പെരിയാറിൽ നിന്ന് കൈവഴികളിലൂടെ സമീപത്തെ പാടശേഖരങ്ങളിലേക്കും താഴ്ന്ന ഭാഗങ്ങളിലേക്കും വെള്ളം കയറി തുടങ്ങി. കല്ലാർകുട്ടി ഡാമിന്റെ നാല് ഷട്ടറുകൾ തൊണ്ണൂറ് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുമുണ്ട്. മുതിരപ്പുഴയാർ, പെരിയാർ നദികളുടെ തീരങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കാലടി, മാർത്താണ്ഡവർമ്മ പാലം എന്നിവിടങ്ങളിലെ ജലനിരപ്പ് മുന്നറിയിപ്പിന് മുകളിലായാണ് തുടരുന്നത്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴ കണക്കിലെടുത്ത് ഇന്ന് എട്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും രണ്ടിടത്ത് യെല്ലോ അലർട്ടും തുടരുകയാണ്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ തീവ്ര മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ടും കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ശനിയാഴ്ച വരെ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചൊവ്വാഴ്ച മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ തീവ്ര മഴയ്ക്കും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് തുടരുന്നത്. സംസ്ഥാനത്ത് പരക്കെ വ്യാപക മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. Kerala തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സജീവമായി സ്ഥിതി ചെയ്യുന്നതും തെക്കുകിഴക്കൻ മധ്യപ്രദേശിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതുമാണ് മഴയ്ക്ക് കാരണമായി പറയുന്നത്. വടക്കൻ Kerala ത്തിൽ അതിതീവ്ര മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആളിയാർ ഡാം തുറന്നതിനെ തുടർന്ന് ചിറ്റൂർ പുഴയിലേക്ക് കൂടുതൽ വെള്ളം എത്തുന്നുണ്ട്. തൃശൂരിൽ പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറന്നു. പാതാളം ആർ സി ബിയുടെ പന്ത്രണ്ട് ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. കളക്ഷൻ കടവ് ആർ സി ബിയുടെ പത്ത് ഷട്ടറുകൾ ഉയർത്തിയിട്ടുമുണ്ട്. മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും ജലനിരപ്പ് അപകട നിരപ്പിന് മുകളിലാണ്. കാളിയാർ, കോതമംഗലം, കക്കാടശ്ശേരിയിലും ജലനിരപ്പ് മുന്നറിയിപ്പ് ലെവലിനും മുകളിലായി തുടരുകയാണ്. മഴ ശക്തി പ്രാപിച്ചതോടെ അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണം നടക്കുന്ന പാതയിൽ വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും വീണ്ടും രൂക്ഷമായിരിക്കുന്നു. എരമല്ലൂർ മുതൽ അരൂർ വരെയുള്ള ഭാഗത്ത് കോൺക്രീറ്റ് മിശ്രിതം ഉറപ്പിച്ച ഭാഗങ്ങളിൽ കുഴികൾ രൂപപ്പെട്ടു. ചന്തിരൂർ പാലം മുതൽ അരൂർ ബൈപ്പാസ് കവല വരെയുള്ള ഭാഗങ്ങളിൽ കുഴികളുണ്ടായി. പാതയിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കുഴികളുടെ ആഴമറിയാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് തുടരുകയാണ്. അരൂർ ക്ഷേത്രം കവല, ചന്തിരൂർ, ചന്തിരൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ മുൻവശം, എരമല്ലൂർ, ചന്തിരൂർ അബാദ്, അരൂർ പെട്രോൾ പമ്പ് എന്നിവിടങ്ങളിൽ മുട്ടപ്പം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. News desk, Keralakaumudi.